അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിയവരെ കുപ്രസിദ്ധമായ എൽ സാവദോർ ജയിലിലേക്ക് മാറ്റി പാർപ്പിച്ചു തുടങ്ങി. trump കർശന നിലപാട് സ്വീകരിക്കുന്ന പശ്ചാത്തലത്തിലാണ് നാടുകടത്തൽ നടപടികൾ ഊർജിതമാക്കിയത്. ഇതിനിടെ കോടതി ഉത്തരവ് മറികടന്നും വെനസ്വേലൻ തടവുകാരെ എൽ സാവദോറിലേക്ക് നാടുകടത്തി. കുപ്രസിദ്ധ അന്താരാഷ്ട്ര മാഫിയ സംഘമായ ട്രെൻ ദെ അരാഗ്വ സംഘത്തിൽപ്പെട്ടവരെന്ന് ആരോപിക്കപ്പെടുന്ന 238 പേരെയാണ് അമേരിക്ക നാടുകടത്തിയത്. ഈ മാഫിയ സംഘത്തെ നാടുകടത്തിയ വിവരം പുറത്തുവന്നത് എൽ സാവദോർ പ്രതികരണം അറിയിച്ചതോടെയാണ്. എൽ സാവദോറിലെ കുപ്രസിദ്ധ ജയിലായ ടെററിസം കൺഫൈൻമെന്റ് സെന്ററിലേക്കാണ് വെനസ്വേലൻ മാഫിയയെ മാറ്റിയത്. ഇവർക്കൊപ്പം MS-13 എന്ന അന്താരാഷ്ട്ര മാഫിയ ഗ്യാങ്ങിൽപ്പെട്ടവരെന്ന് സർക്കാർ പറയുന്ന 23 പേരെയും എൽ സാവദോറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരെ രാജ്യത്തേക്ക് കൊണ്ടുവന്ന കാര്യം എൽ സാവദോർ പ്രസിഡന്റാണ് വെളിപ്പെടുത്തിയത്. എന്നാൽ അമേരിക്കയോ എൽ സാവദോറോ നാടുകടത്തപ്പെട്ടവരുടെ കുറ്റകൃത്യ പശ്ചാത്തലങ്ങളെപ്പറ്റി വെളിപ്പെടുത്തിയിട്ടില്ല. അമേരിക്ക യുദ്ധത്തിലേർപ്പെടുന്ന സമയത്ത് മാത്രം ഉപയോഗിച്ചിരുന്ന ഫോറിൻ എനിമീസ് ആക്ട് ഉപയോഗിച്ചാണ് ഇവരെ നാടുകടത്തിയത്. ഇതിനെതിരെ ഫെഡറൽ കോടതി ഉത്തരവിറക്കിയിരുന്നുവെങ്കിലും അതിനു മുമ്പ് തന്നെ ഇവരെയും വഹിച്ചുകൊണ്ടുള്ള വിമാനം അമേരിക്കയിൽ നിന്ന് പറന്നുയർന്നിരുന്നു. ഒരു വർഷത്തേക്ക് ഇവരെ ജയിലിൽ പാർപ്പിക്കുമെന്നും വേണ്ടിവന്നാൽ തടവുകാലം വർദ്ധിപ്പിക്കുമെന്നും എൽ സാവദോർ പ്രസിഡന്റ് വ്യക്തമാക്കി. ഇവരെ ജയിലിൽ പാർപ്പിക്കാനുള്ള ചെലവ് അമേരിക്ക വഹിക്കും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് ചെറിയ തുകയാണെങ്കിലും തങ്ങൾക്കത് വലിയ തുകയാണെന്ന് അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നുണ്ട്. 1798-ലാണ് യുദ്ധകാലത്ത് ഉപയോഗിക്കാനുള്ള ഈ നിയമം അമേരിക്ക കൊണ്ടുവന്നത്. ഏലിയൻ എനിമീസ് ആക്ട് എന്ന ഈ നിയമം ഇതിനു മുമ്പ് രണ്ടാം ലോക യുദ്ധകാലത്താണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ നിയമം പുനരുജ്ജീവിപ്പിച്ച് വെനസ്വേലിയൻ മാഫിയ സംഘത്തിൽപ്പെട്ട കുറ്റവാളികളെ നാടുകടത്തുമെന്ന് ശനിയാഴ്ചയാണ് അമേരിക്കൻ president donald trump പ്രഖ്യാപിച്ചത്. ഇതിനെതിരെ US district judge James Boasberg ഉത്തരവിറക്കി. 14 ദിവസത്തേക്കാണ് തടവുകാരെ നാടുകടത്താനുള്ള നീക്കത്തിന് തടയിട്ടത്. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇവരെ സർക്കാർ നാടുകടത്തുകയും ചെയ്തു. നാടുകടത്തലിനെതിരെ സമർപ്പിച്ച കേസിൽ വാദം നടക്കവേ നാടുകടത്തൽ നീക്കം ആരംഭിച്ചതായും തടവുകാരുമായി വിമാനം ടേക്ക് ഓഫ് ചെയ്തതായും അഭിഭാഷകർ കോടതിയെ അറിയിച്ചു. തുടർന്ന് വിമാനം തിരികെ ഇറക്കാനുള്ള ഉത്തരവ് വാക്കാൽ നൽകിയെങ്കിലും ഉത്തരവ് രേഖാമൂലം നൽകിയ സമയത്ത് ഇതിൽ അക്കാര്യം ഉണ്ടായിരുന്നില്ല. പ്രാദേശിക സമയം ശനിയാഴ്ച രാത്രി 7:25-നാണ് കോടതിക്ക് മുന്നിൽ ഹർജിയെത്തിയത്. എന്നാൽ ഉത്തരവിറങ്ങാൻ സമയം വൈകിയതിനാൽ അത് നടപ്പിലായില്ല. കോടതി ഉത്തരവിറങ്ങിയ സമയത്ത് തടവുകാരെയും വഹിച്ചുള്ള വിമാനം രാജ്യത്തിന്റെ അതിർത്തി കടന്നിരുന്നു. തടവുകാരെ നാടുകടത്തുന്നതിനെതിരെ അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയൻ കോടതിയെ സമീപിച്ചു. സർക്കാർ കോടതി ഉത്തരവ് ലംഘിച്ചുവെന്ന് ഇവർ ആരോപിച്ചു. എന്നിരുന്നാലും കോടതി ഉത്തരവിനെതിരെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് അപ്പീൽ നൽകിയിട്ടുണ്ട്. ആംനസ്റ്റി ഇന്റർനാഷണൽ, വെനസ്വേലൻ സർക്കാർ എന്നിവർ അമേരിക്കൻ നടപടിക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. trump ഭരണകൂടം കർശന നടപടിയുമായി തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. trump നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇവരെ സാൽവദോർ ജയിലിലേക്ക് മാറ്റും എന്ന്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ കോടതി വിധിക്ക് പോലും കാത്തുനിൽക്കാതെ ഇവരെ പെട്ടെന്ന് തന്നെ നാടുകടത്തിയിരിക്കുന്നത്.